കവിത ഹൃദയത്തിൽ നിന്നും. രചന ജ്യോതി ശ്രീനിവാസൻ. ഇനി എന്തു നൽകുവാൻ ഇനിയില്ല ഹൃദയത്തിൽ ഇതുപോലെ ഇഷ്ടങ്ങൾ പകരുവാനൊന്നുമേ. കനവിൽ നിറഞ്ഞൊരു മധുരാനുഭൂതികൾ ഒന്നൊഴിയാതെ നിറച്ചതും നിന്നിലായി. ഉണ്ണിക്കുരുന്നുകൾ ഓമൽ പ്രതീക്ഷ പോൽ ജീവിതമുറ്റത്ത് തത്തിക്കളിച്ചതും അപ്പോഴും ആയിടം കയ്യിലെൻ ജീവനെ ചേർത്തു പിടിച്ചൊരാരാവുകൾ മാഞ്ഞതും ആരുമേ കണ്ണുവച്ചിടാതെ ജീവിതം പ്രണയനദി പോലെയൊഴുകിത്തുടിച്ചതും കാണാത്ത തീരങ്ങൾ കക്കരെ താണ്ടുവാൻ ജീവനിൽ പച്ചത്തുടിപ്പുകളേറുവാൻ ഒന്നായ ഹൃദയത്തെ ഒട്ടകലേക്ക് പറിച്ചു നട്ടൊരു പ്രവാസലോകത്തിലും കാലം കനിവില്ലാതോടി മറഞ്ഞപ്പോൾ സ്വപ്നങ്ങൾ മങ്ങിപ്പോയി ഇരുഹൃദയത്തിലും. മക്കൾ പറന്നകന്നെത്താത്ത കൊമ്പിലായി മലയാള മണ്ണും അവർ കന്യമായി പോയി. ആവശ്യമിങ്ങനെ പെറ്റുപെരുകിയും അച്ഛന്റെ യൗവനം വാർദ്ധക്യം കൊണ്ടുപോയി. എങ്കിലും ഇവിടെ ഒരാൾ കാത്തിരിപ്പുണ്ടല്ലോ, പ്രാണനിൽ പ്രാണനായി ചേർത്തൊരു പാതിയെ ശേഷിച്ച കാലങ്ങൾ ശോഷിക്കും കരങ്ങളാൽ ചേർത്തു പിടിക്കുവാൻ വറ്റാത്തൊരാശയാ.